മരീചിക Swathi Suresh A.P, BSc Psychology. നാഥനില്ലാ വ്യൂഹത്തിൽ നിൻ പ്രാണനെ തേടുന്നുവോ നീ? മനമേ മടങ്ങുക, മരണം മിഴിയൂന്നിയ ഗാസകൾക്കുമപ്പുറമത്രേ മരീചിക. വേരുകളില്ലാതെ വരിഞ്ഞ ഭയത്തിനപ്പുറം, ഒച്ചയുറഞ്ഞ കണ്ഠത്തിലെ അമർഷത്തിനുമപ്പുറം, കണ്ണീരിനെ കറിയുപ്പാക്കുന്ന കലയ്ക്കുമപ്പുറം നിന്നിലെ നിഴലിലേക്കുള്ള ദൂരമത്രേ മരീചിക. ജ്വരം ബാധിച്ച കാലത്തിനു മുന്നിൽ തുറന്നിട്ട ആത്രേയകമാകുവാൻ, ജരാനരകളുടെ ശീതസന്ധികൾക്കിടയിൽ മൂടുപടമേതുമില്ലാതെ മറവിയെ പുണരുവാൻ, ഓർമ്മകളെ ഒളിച്ചുവയ്ക്കുവാൻ, നോവുകളെ കുഴിച്ചു മൂടുവാൻ, തേടുക, തേടിക്കൊണ്ടേയിരിക്കുക, അറ്റമില്ലാത്ത ആദർശങ്ങളെ ആകാശം കാണിക്കുവാൻ കെൽപ്പുള്ള ഇരവുകളില്ലാത്ത, ഇരുൾ പടരാത്ത നിന്നിലെ മരീചിക.